ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് അപ്പം ഉള്ളിക്കൂട്ടാനാക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ഓക്ക് ട്യൂഷന് പോകാനുള്ള സമയത്തേക്ക് എളുപ്പമാക്കട്ടെ കേട്ടോ. അപ്പോൾ ഉള്ളി കൂട്ടാനുള്ളത് അവിടെ സെറ്റാക്കുക കേട്ടോ. ഉള്ളി കട്ട് ചെയ്ത് അടുപ്പിൽ വെച്ചിട്ടോ. അപ്പം നമുക്ക് ബാക്കിയുള്ളത് അപ്പത്തിന്റെ പണി ഇതിൽ നമുക്ക് തുടങ്ങാം. കുറച്ച് മതിയാവും, കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് മതി, തിന്നൂല, എനിക്കും വേണ്ടി വരില്ല, തോനെ എനിക്കും വേണ്ട, വായ്പൊന്നും വേണ്ട, അതിലും കുറച്ച് മതി. ഒരു നാലപ്പത്തിനുള്ള പൊടി മതിട്ടോ നമുക്ക്. എന്നാൽ ചിലപ്പോൾ അതന്നെ ചിലപ്പോൾ ബാക്കിയാവും. എനിക്കും പല്ല് ചെറുതായിട്ട് ഇങ്ങനെ നമ്മൾ ടച്ച് ചെയ്യുമല്ലോ, ഒരു പല്ല് ഒരു പല്ലിനോട് ടച്ച് ചെയ്യുന്ന സമയത്തൊക്കെ ചെറുതായിട്ടൊരു വേദന കേട്ടോ. അത് പിന്നെ നമ്മൾ പ്രശ്നമാക്കില്ല, ഇതിലും വലിയ പല്ല് വേദന ഉണ്ടായതല്ലേ. പിന്നെതാ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി വന്ന് അങ്ങനെ കൊഴങ്ങി കിടന്നുറങ്ങി. പിന്നെ വന്നേക്ക് കിടന്നു കേട്ടോ. പിന്നെ ഓളിപ്പം ഇന്ന് രാവിലെയാണ് എണീക്കുന്നത്. പിന്നെ ഫുഡോ കാര്യം ഒന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഓൾക്ക് വേണ്ട, പിന്നെ എനിക്കുമല്ലേ, എനിക്ക് വേണ്ട. ഞാനൊരു ചായ ഉണ്ടാക്കി കുടിച്ച് ഞാനും പോയി അങ്ങനെ കിടന്നു കേട്ടോ. അപ്പം ഇന്നലെ രാത്രിക്കത്തെ ഫുഡ് കട്ടാണ്. അപ്പോൾ ഇനി രാവിലെ നേരെ കൊടുത്ത് വിട്ടിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല. അപ്പോൾ നമ്മൾ അപ്പം ഉള്ളിക്കൂട്ടാനൊക്കെ ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പോൾ അതാക്കാൻ കരുതി കേട്ടോ. ഞാൻ ആദ്യം അപ്പം ചൂടാൻ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ കേട്ടോ നമ്മളെ പാത്തു ട്യൂഷന് പോക്ക് തുടങ്ങിയിട്ടാ. സമയം എത്ര? 8 മണിയായിട്ടുള്ളൂ കേട്ടോ. ആള് പോയി. ഇനി ഞാനൊറ്റയ്ക്ക് പോകണം കേട്ടോ, ഒന്ന് നടന്നു പോകണം. അങ്ങനെ ദാ ഞാൻ ചായ കുടിച്ചു. ചായ കുടി കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ വെറും കാൽ ചായ കുടിച്ച, ചായയും കടിയൊക്കെ തിന്ന് കഴിഞ്ഞു കേട്ടോ. ആ സമയത്ത് കാക്കു വിളിക്കുന്നത്, അപ്പോൾ നമ്മൾ വീട്ടിൽ കൊടുത്തില്ല കേട്ടോ.
ഇന്ന് എന്താ സംഭവം ചോദിച്ചാൽ ഇന്ന് നടന്ന് പോകണം കേട്ടോ. കാരണം സായിക്കൂട്ടി ഹോസ്പിറ്റലിൽ പോകണോണ്ട് ഓല് നേരത്തെ പോകണുണ്ട്. അപ്പോൾ ഞാൻ നടക്കണം. അപ്പോൾ എളുപ്പം ഇനി എന്താട്ടെ ഒരുങ്ങാൻ നോക്കട്ടെ കേട്ടോ. സമയം ഇപ്പം ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു 8:30 ആവണുള്ളൂ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നടന്ന് പോകുമ്പോൾ നമുക്ക് അതിനുള്ള ഇതിൽ പോകണം കേട്ടോ. ആക്കം പോലെ നടന്നാൽ നമുക്ക് ക്ഷീണിക്കാതെ അവിടെ എത്തണ്ടേ. അല്ലെങ്കിൽ പിന്നെ ഓടിപ്പടഞ്ഞ് പോകുമ്പോൾ ആകെ വേർത്തതായി നിൽക്കും. അപ്പം അത് വേണ്ട, നേരത്തെ ഒരു 10 മിനിറ്റ് നേരത്തെ ഇറങ്ങി നമുക്ക് നമ്മളെ ആക്കത്തിന് നടന്ന് പോയാൽ മതിയല്ലോ. അപ്പം ഞാൻ ഇനി പോകാനുള്ളത് നോക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഒരു ഒന്ന് രണ്ട് ഡ്രസ്സൊന്ന് അലക്കാണ്ട് അത് അലക്കാൻ മേത്ത് കുറച്ച് എന്താ മേൽ കഴുകിയിട്ട് മാറ്റാൻ നിൽക്കട്ടെ കേട്ടോ. ഞാൻ അത് കഴിഞ്ഞിട്ട് കാണാം.
ഇതാ നമ്മളെ സ്കൂളത്തെ ലഞ്ചാണ് കേട്ടോ. സാമ്പാറും കാബേജ് ഉപ്പേരിയാണ് കേട്ടോ ഇന്നുണ്ടായിരുന്നത്. പിന്നെ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി അച്ചാർ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും ഉണ്ടായിരുന്നു.
ഇജ്ജ് പോവേ പോവാതിരിക്കുക എന്താ ചേച്ചി കാട്ടിക്കോ. അപ്പോൾ ഇതാ അങ്ങനെ സ്കൂൾ വിട്ട് എത്തിയിട്ടോ. സമയം ഇപ്പം 5:20 നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. പിന്നെ അലക്കാനുള്ളത് ഒരുവിധം മാക്സിമം ഒക്കെ നമ്മൾ രാവിലെ അലക്കിയിട്ടിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. നമുക്ക് കുളിക്കുക, എന്നിട്ട ഡ്രസ്സുകൾ അങ്ങനെയുള്ള സംഭവങ്ങൾ അലക്കാനുണ്ടാവും. പിന്നെ ബാക്കിയുള്ളത് നാളെ രാവിലെ. ഇപ്പോൾ വന്ന് ആ ക്ഷീണത്തിൽ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്താൽ അത് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ചോറും കൂട്ടാനും ആ വക ഐറ്റംസ് നോക്കണ്ടേ. അപ്പോൾ ഞാൻ എപ്പോഴാണ് കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ.
അപ്പോൾ കേട്ടോ, ഇത് നമ്മൾ കാപ്പിന്ന് വന്നപ്പോൾ കൊടുന്ന പാൽവാടിപ്പൊടിയാണ് കേട്ടോ. എനിക്കിത് എന്തിനാ വെച്ചാൽ ഞാൻ പുട്ടും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ട് പാക്കറ്റ് എന്ന് പറഞ്ഞാൽ കുഞ്ഞിക്ക് വേണം കേട്ടോ. അപ്പോൾ ഓക്കുള്ളത് മാറ്റി വെച്ച് ബാക്കി ഞാൻ എടുത്തു വെക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇത് ഇവിടെ നിന്നോട്ടെ. ഇത് കുഞ്ഞിക്ക് കൊടുക്കാനായിട്ട് ഭൂമി ഒന്ന് കൊണ്ടുപോയി കൊടുത്തോളൂ കേട്ടോ. ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗേസ്. ഓ രാവിലത്തെ ഉള്ളിക്കൂട്ടാൻ ബാക്കി, ചായ ബാക്കി.
അപ്പോൾ ചിലരൊക്കെ കരുതും കേട്ടോ, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ചൂല് ഇതിൻ്റെ ഈർക്കിളിയൊക്കെ ഈരുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുള്ള് ഫിനിഷാക്കി എടുക്കൂല, ജസ്റ്റ് ആ പട്ടമെന്നൊന്ന് വലിച്ചെടുക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഒഴിവുള്ള സമയത്ത് ശനി ഞായറൊക്കെ ആയിട്ട് ഇരുന്നിട്ടാണ് ഇത് ശരിയാക്കൽ കേട്ടോ. അപ്പോൾ ഞാനത് ബാങ്ക് കൊടുക്കണതുണ്ട് കേട്ടോ. ഞാൻ അതുണ്ടാക്കാൻ പുറത്തേക്ക് ഇറങ്ങണ ആ സമയത്ത് കൊണ്ട് ഞാനത് എടുത്ത് അടുക്കളയ്ക്ക് ഇട്ടാൽ നമുക്കിത് എന്താക്കാം, ഏർന്നെടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ അതാ ചായ നമ്മൾ ചൂടാക്കിട്ടോ. നമുക്കത് നിസ്കാരം കഴിഞ്ഞിട്ട് വന്നിട്ട് കുടിച്ചട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചൂരയില്ല ഈരല്ല കത്തിയൊക്കെ സെറ്റാക്കിയിട്ട് ഇങ്ങനെ ഈ ഗ്രിപ്പില്ലതാണെങ്കിൽ വല്ലാതെ ഓൽക്കൂടി ഈർക്കിലി പൊട്ടിപ്പോവില്ല കേട്ടോ. അപ്പം ഞാനത് ചൂല് ഈരാനായിട്ട് മാത്രമാണ് കേട്ടോ എടുക്കൽ. വേറെ സവാള കട്ടിങ്ങിന് പറ്റും കേട്ടോ, അതിനും അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഇതോടെ വെക്കട്ടെ കേട്ടോ. നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പട്ടൊക്കെ നമ്മൾ അടുക്കളയിൽ കൊടുന്നിടണം. എന്നിട്ട് അവിടുന്ന് ഏർന്നിട്ട് മാറ്റി വെക്കണം, അത്രേ ഉള്ളൂ. ആദ്യം ഞാൻ പോയി നിസ്കരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ അവിടെ പെൻഡിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ പങ്കുവെക്കാനെന്ന് പറഞ്ഞതുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ പറയണതൊക്കെ ചെയ്യുക. ഇനി നമുക്ക് അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ.